ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തവരാണ് കൂടുതലും വരുന്നത്.
ആ ഓക്കെ,
ഇപ്പം അവർക്ക് നമ്മുടെ എണ്ണയെ കൊടുക്കുന്നതോടൊപ്പം തന്നെ നമുക്കൊരു എള്ളുണ്ട കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിത് പാകമായി കഴിഞ്ഞ് 2 ദിവസം നൈറ്റ് കിടന്നു കഴിഞ്ഞ് എടുക്കുകയുള്ളൂ.
എടുക്കുള്ളൂ.
ഇത് പാകമായ കക്കനിങ്ങി മാറ്റി കൊടുക്കും.
ഓ,
2 ദിവസം തമ്പുരാൻ്റെ അനുവാദം കിട്ടാൻ കിടക്കും.
കിടക്കും. ഓ,
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ ഒരു കൗണ്ട് ബ്ലഡ് കൂടും.
ഞാൻ വീണ്ടും കുട്ടനാട്ടിലെത്തിയിരിക്കുകയാണ്. അതായത് നീര് മാറുന്ന വീടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു ഒരു വർഷം മുമ്പ്. ഏകദേശം 1 കോടി ജനങ്ങളാണ് ആ വീഡിയോ കണ്ടതും. ഇങ്ങോട്ടേക്ക് എത്തിയ ജനം എന്ന് പറയുന്നത് നാട്ടുകാർ ചോദിച്ചാൽ മതി, ആയിരക്കണക്കിന് ജനങ്ങളാണ് ദേ ഈ പറഞ്ഞ ജയമ്മനെ കാണാൻ വന്നത്. അന്നും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ജയമ്മ ദേ ഇതേപോലെ തന്നെ ഒരു ചെറിയൊരു സാധനം എടുത്ത് കട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇതേ കുറേ പച്ചമരുന്നുകൾ. ഇന്ന് ഇത്രയും പച്ചമരുന്നുകളായി. ദേ ഇപ്പുറത്ത് എനിക്ക് തോന്നുന്നത് എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, ഇപ്പം ഈ എണ്ണ കാച്ചാൻ പോവാണ്.
ഇപ്പൊ നമ്മൾ എന്താ ജയമ്മ ചെയ്യാൻ പോണത്? നമ്മുടെ അന്നത്തെ എണ്ണ, എണ്ണ ഇന്നും അത് ട്രെൻഡിങ്ങാ.
ആ അന്നത്തെ എണ്ണ, വേദനയുടെ എണ്ണ, അത് അതാണ്. അത് സൂപ്പർ താരമായി, സൂപ്പർ താരമായി.
ഇന്നും അതിനാവശ്യക്കാർ ഒരുപാടാണല്ലേ?
അതെ, ആവശ്യക്കാർ ഒരുപാട് പേര്, ഒരുപാട് പേര്.
ഓക്കെ ഓക്കെ. ഇപ്പോഴും നമ്മളേ ആ കെട്ടുണ്ടോ ഇപ്പോഴും നമുക്ക്?
കെട്ടുണ്ട്, കെട്ടില്ലാതെ ഒരുപാട് പേര്, ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തവരാണ് കൂടുതലും വരുന്നത്.
ആ ഓക്കെ.
ഇപ്പം അവർക്ക് നമ്മുടെ എണ്ണയെ കൊടുക്കുന്നതോടൊപ്പം തന്നെ നമുക്കൊരു എള്ളുണ്ട കൂടെ റെഡിയാക്കിയിട്ടുണ്ട്.
ഓ, ഈ എണ്ണയുടെ കൂടെ തന്നെ.
എണ്ണയുടെ കൂടെ തന്നെ.
അപ്പൊ ഡബിൾ എഫക്റ്റ് ആയി ഇപ്പൊ.
അതെ അതെ,
നേരത്തെ ഈ നമ്മൾ കെട്ടുമ്പോഴും നമ്മൾ മരുന്ന് വാങ്ങിക്കുന്നവർ പറഞ്ഞ മറ്റു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നതാണ് ഇപ്പൊ.
സോൾവ് ചെയ്ത് ഉണ്ട്. ഇപ്പം കെട്ടേണ്ടവരെ മാത്രമേ കെട്ടുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
അല്ലാത്തവരെല്ലാം നമുക്ക് എണ്ണ കൊടുത്ത് എള്ളുണ്ട കൊടുത്ത് വിടുവാണ്.
വിടുവാണ്.
അവർ കാശുള്ളവർ ഒരാഴ്ചത്തേക്ക് മേടിക്കും, കാശുള്ളവർ ഒരു മാസത്തേക്കുള്ള കൊണ്ടുപോകും, 2 മാസത്തേക്കുള്ള കൊണ്ടുപോകും. അവർക്കെല്ലാം ഒരുപാട് മാറ്റമാണ്. ഞങ്ങൾക്കിപ്പം നിന്ന് തിരിയാൻ സമയമില്ല.
ഇല്ല, അതുപോലെയാണ്.
ഇല്ല, അതുപോലെയാണ്.
നമ്മളിപ്പോ ഇവിടെ ഒരു എണ്ണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കാണാം. ഈ എണ്ണയൊന്നുമല്ല, നമ്മൾ യഥാർത്ഥത്തിൽ എണ്ണ ഉണ്ടാക്കുന്ന എവിടെയാ?
എണ്ണ ഉണ്ടാക്കുന്ന ഷെഡ് നമുക്ക് വേറെ റെഡിയായി.
ഷെഡ് ഉണ്ട്. ദേ ഇതാണ് നമ്മളിപ്പോ എണ്ണ ഉണ്ടാക്കുന്ന സ്ഥലം. ഇവിടെ ഒരു വലിയ ചെമ്പിൻ്റെ അകത്ത് കിടക്കുകയാണ്. ഇവിടെ രണ്ടാമത്തെ ഒരു ചെമ്പൂടെ കിടക്കുകയാണ്. ഇതിപ്പോ എത്ര ലിറ്ററാണിത്?
ഇത് 300 ലിറ്റർ.
300 ലിറ്റർ. ഈ 300 പാകമായി കിടക്കുകയാണിത്.
ഇത് പാകമായി കിടക്കുവാണ്.
ദേ നേരെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ഏകദേശം എത്ര ലിറ്ററാണ്?
ഇത് 200 ലിറ്റർ.
200 ലിറ്റർ എണ്ണ. ഇത് പാകമായിട്ടില്ല അല്ലേ?
ഇല്ല, ഒന്നും ആയില്ല, പകുതി ആകുന്നേ ഉള്ളൂ.
പകുതി ആകുന്നേ ഉള്ളൂ. എത്ര ദിവസം കൊണ്ടാണ് നമ്മുടെ എണ്ണ ആയി വരുന്നത്?
നമ്മളിത് ഒരു 2 ദിവസം, നമ്മളിത് പാകമായി കഴിഞ്ഞ് 2 ദിവസം നൈറ്റ് കിടന്നു കഴിഞ്ഞ് എടുക്കുകയുള്ളൂ.
എടുക്കുള്ളൂ. ഓ,
ഇത് പാകമായ കക്കനിങ്ങി മാറ്റി കൊടുക്കും. 2 ദിവസം തമ്പുരാൻ്റെ അനുവാദം കിട്ടാൻ കിടക്കും.
കിടക്കും. ആ 2 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കുള്ളൂ.
അത് കഴിഞ്ഞേ ഉള്ളൂ. അതെ, അനുവാദം കിട്ടി നമുക്ക് തോന്നും അന്നേരത്തേക്ക് പറയും ഇത് പോരാ.
എടുക്കാൻ പറയും.
തുളസി വേദന സംഹാരിയാണ് ഈ എണ്ണയുടെ പേര്.
പേര് തുളസി വേദന സംഹാരി.
അതെ,
ഇതിനോടൊപ്പം ഒരു കാര്യം ഞാൻ അവിടെ ഇൻട്രോ പറഞ്ഞപ്പോൾ പറഞ്ഞു, വേറെ എന്തോ ഒരു സാധനം കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നു പറയാൻ എന്ത് സംഭവം?
അത് നമുക്ക് അതെ അതെ, അത് നമുക്ക് എള്ളുണ്ടയാണ്.
എള്ളുണ്ട.
എള്ളുണ്ട്. അത് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തവർക്കും കാല് മരയ്ക്കുന്നവർക്കും മസിൽ കയറുന്നവർക്കും ഒക്കെ ഉള്ളതാണ്.
ആ,
അത് ഇത് എണ്ണ തേച്ച് കഴിഞ്ഞാൽ അതുകൂടെ കഴിച്ചാൽ നല്ല മാറ്റമാണ്.
നല്ല മാറ്റമാണ്.
ആ,
ഇത് എൻ്റെ ഇരിക്കുന്ന കരിഞ്ജീരകമാണ്, കറുത്തത്. ദേ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അതും കറുത്തതാണ്, അത് എള്ളാണ്.
എള്ള്.
ഈ കരിഞ്ജീരകവും ഈ എള്ളും പിന്നെ കുറച്ച് നമ്മുടെ കുറച്ച് സീക്രട്ട് സാധനവും ചേർന്നുകൊണ്ട് ജയമ്മ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ദേ ഈ രക്തവർദ്ധിനി. ഈ സംഭവം എന്താണിത്?
ഇത് കാല് മസിൽ കയറ്റം, കൈ കാല് തരിപ്പ് അതിനൊക്കെ ഉള്ളതാണ്. കാല് മരം പോലെ ഇരിക്കും അവരുടെ.
മരം പോലെ ഇരിക്കും.
കാല് ഭയങ്കര വെയിറ്റാണ്, അവർക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല. നിരപ്പായ സ്ഥലത്തൂടെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ ഒരു കൗണ്ട് ബ്ലഡ് കൂടും.
ഓ, ബ്ലഡ് കൂടാനുള്ളതാണ്.
ബ്ലഡ് കൂടുകയും ചെയ്യും.
ഇതൊരു ഫുഡാണ് അല്ലേ?
അതെ അതെ, ഒരു ഫുഡാണ്.
ഒരു ഫുഡ് പോലെ കൊടുക്കുന്ന സാധനമാണ് നമ്മളിത്.
അതെ അതെ അതെ. നമ്മളിപ്പം ഈ എള്ളുണ്ട തന്നെ എനിക്ക് തോന്നുന്നു 2-3 ചാക്ക് തീർന്നെന്ന് തോന്നുന്നു. ഈ കരിഞ്ചീരകം എള്ളും
കരിഞ്ചീരകം എള്ളും, കാരണം അത് അത്രയും ഡിമാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്രയും ആൾക്കാർ.
അതൊരു ഫുഡിന് ഇത്രയും ശരീരത്ത് മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ നമ്മളിത്
നമുക്ക് പീരീഡ്സ് ആകുമ്പോൾ വയറുവേദനയൊക്കെ ഈ എള്ളുണ്ട കഴിച്ചിട്ട് ഒരുപാട് പേർക്ക് മാറ്റം.
മാറ്റം വരുന്നുണ്ട് അല്ലേ? അപ്പൊ ദേ നമ്മൾ നേരത്തെ കണ്ട കരിഞ്ചീരകവും എള്ളും അതായത് ഇതേപോലെ പൊടിച്ചെടുത്ത് നമ്മൾ മിക്സി പൊടിച്ചെടുക്കാൻ കണ്ടു. ഈ പൊടിച്ചെടുത്ത ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
ശർക്കരപ്പാനി ഒഴിക്കുക.
നമ്മൾ ചക്കരപ്പാനി അതിപ്പോൾ നമ്മൾ ലൂസ് എടുത്ത് അല്ലേ, ഉരുക്കിയെടുത്തു.
ശർക്കരയല്ല, ചക്കരപ്പാനി. അതെ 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 അതെ.
അത് പൊഴിക്കാൻ പോയാണ്. ദേ
ചക്കര ഷുഗറുകാർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഷുഗറാർക്ക് ഇത് ഉപയോഗിക്കാം അല്ലേ?
അതെ.
ഓക്കെ.
കരിഞ്ചീരകം ഉള്ളതുകൊണ്ട് ഷുഗർ ഹൈ ആവില്ല.
ഓ, കരിഞ്ചീര അങ്ങനത്തെ ഗുണമുണ്ടല്ലേ?
ഷുഗർ ഉണ്ട് ഉണ്ട്.
ഓ, കരിഞ്ചീരകം ഷുഗർക്കാർക്ക് നല്ലതാണ്,
അതെ അതെ, ഹൈ ആകില്ല.
ഹൈ ആകത്തില്ലല്ലേ?
ഷുഗറുകാർക്ക് ഒരിക്കലും ഷുഗർ പരിച്ഛേദം പോകില്ല. കൂടിയും കുറഞ്ഞും നിൽക്കും. ഇത് കുറഞ്ഞുകൊണ്ടേ വരും.
ഓ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലേ?
അതെ.
ഇത് നമ്മൾ ഇനി മറ്റേ മേമ്പടി കയറ്റിയായിരുന്നു ഇതിനകത്ത് ചേർത്തു, മറ്റേ കൂടെ തന്നെ ചേർത്ത്.
അതൊക്കെ പൊടിച്ച് ചേർത്തു. അതാരെയും കാണിക്കില്ല സാറേ.
ഇതിപ്പോൾ നമ്മൾ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കഴിച്ച ആ രക്തവർദ്ധനയാവും.
പിടിക്കാൻ പോകും.
ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. നമ്മൾ ഫുഡ് പോലെ ഡെയിലി ഓരോന്ന് കഴിക്കാവുന്നൊരു സംഭവമാണ്. നമ്മുടെ ജയമ്മയുടെ വീട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ ഈ കാണുന്നത് മുഴുവൻ ഇത്രയും പ്രൊഡക്റ്റുകളായി ഈ സമയം കൊണ്ടല്ലേ?
അതെ അതെ.
ഇതിനാണ് താരം നമ്മുടെ വേദന സംഹാരി ഓയിൽ അല്ലേ?
തുളസി വേദന സംഹാരി.
ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കണ കണ്ടത്.
അതെ അതെ അതെ.
ഇത്
അതിൻ്റെയാണ് ഈ എള്ളുണ്ട.
ഇത് തമ്മിൽ കോംബോയാണ്. ഇതിപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ.
വേദനയ്ക്ക്, അതായത് നമ്മുടെ നീര് കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ഓ, രക്തവർദ്ധിനി അല്ലേ?
രക്തവർദ്ധിനി.
ഓക്കെ. ഓ, വേരിക്കോസിനുള്ള ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത്?
അത് വെറുതെ ഇങ്ങനെ നടു മുതൽ തേച്ച് കൊടുക്കുക. നമ്മുടെ ഈ എണ്ണ തേക്കുന്ന കണക്കാണ്, ഈ വേദന സംഹാരി തേക്കുന്ന കണക്ക് ഒരു ദിവസം 4 തവണ.
ഓ, ഇത് കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെ ഇങ്ങോട്ട് വരാനുള്ള?
നമുക്ക് കിടങ്ങറ ബസാറ്, കിടങ്ങറ ബസാറിൽ വന്നിട്ട് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൽ ചോദിച്ചാൽ അവിടുന്ന് മൂന്നാമത്തെ വീട് നമ്മുടെ വീടാണ്.
കിടങ്ങറ ബസാറ് നമ്മുടെ വീടാണ്. അപ്പം അത് മാത്രം നിങ്ങൾ നോട്ട് ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുട്ടനാടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേർ കൺഫ്യൂഷൻ ഉള്ളതാണ് ഇത്ര ക്ലിയർ കട്ടായിട്ട് കാര്യം പറഞ്ഞത്. ഞാനിപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് രണ്ടും വേണ്ടവർ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.